Movie Fan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നസ്ലിൻ നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം പ്രേമലുവിനെ പ്രശംസിച്ച് സംവിധായകൻ പ്രിയദർശൻ. ഇതാണ് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ സംവിധായകൻ നസ്ലിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇനി സിനിമകൾ ചെയ്യലല്ല, പകരം ഇത്തരത്തിലുള്ള നല്ല സിനിമകളിരുന്ന് കാണാനാണ് പോകുന്നതെന്നും പ്രിയദർശൻ പറഞ്ഞു. പ്രിയദർശന്റെ വാക്കുകൾ ഇങ്ങനെ: സൂപ്പർ ഫിലിം, എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാ കാര്യങ്ങളും ഫ്രഷാണ്. ഇതാണ് യങ്സ്റ്റർ സിനിമ എന്ന് പറയുന്നത്. നല്ല എന്റർടൈനർ. നസ്ലിനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അവനെ ഒന്ന് കാണണം, അഭിനന്ദിക്കണം. റിയലിസ്റ്റിക് ആയിട്ടുള്ള വ്യത്യസ്തതയാർന്ന ഹ്യൂമറാണ് പടം. സിനിമ തീർന്നതറിഞ്ഞില്ല. ഭയങ്കര ഫ്രഷ് ആയിട്ട് തോന്നിയ സിനിമ, അതാണ് സത്യം. ഇനിയും പുതിയ പുതിയ ആൾക്കാർ നല്ല സിനിമകൾ ചെയ്യട്ടെ, അതാണ് ഏറ്റവും ആഗ്രഹം. ഇനി ഞങ്ങളൊക്കെ ഇരുന്ന് കാണണം. ഇനി സിനിമ എടുക്കലല്ല ജോലി എന്നാണ് പ്രിയദർശൻ പറഞ്ഞത്. ഗിരീഷ് എഡി സംവിധാനം ചെയ്ത ചിത്രമാണ് പ്രേമലു. ഫെബ്രുവരി 9-ന് റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം മുതൽ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങി. മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ സിനിമ കാണാൻ ഓരോ ദിവസവും എത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണുള്ളത്. നസ്ലിൻ നായകനായി എത്തുന്ന ചിത്രത്തിൽ മമിത ബൈജുവാണ് നായിക. ഹൈദരാബാദ് പശ്ചാത്തലത്തിലൊരുങ്ങിയ ഈ റൊമാൻറ്റിക് കോമഡി എന്റർടൈനറിൽ അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ അണിനിരന്നു. ക്യാമ്പസ് കഥ പറഞ്ഞ സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിനു ശേഷം ഗിരീഷ് എഡി സംവിധാനം ചെയ്ത ചിത്രമാണ് പ്രേമലു. ഒട്ടേറെ സിനിമാ പ്രവർത്തകരും ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് പ്രേമലു നിർമ്മിച്ചിരിക്കുന്നത്.